പ്രോക്കാസിനേഷൻ, എന്തൊരു കാര്യവും പിന്നത്തേക്ക് മാറ്റി വെക്കുന്ന ഒരു ശീലം. പലപ്പോഴും ആ, ഒരാളുടെ എങ്ങും കൊണ്ടെത്തിക്കാത്ത ഒരു ദുശ്ശീലമാണിത് പ്രോക്കാസിനേഷൻ. ചില ആൾക്കാർക്ക് ഈ തോറ്റു പോകുമോ പോകുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് പലപ്പോഴും ഈ പ്രോക്കാസിനേഷൻ വരുന്നതെങ്കിൽ, ചില ആൾക്കാർ ഇവരുടെ സ്ട്രെസ്സ്, ഇവർക്ക് ആ ഒരു ഡ്രൈവ്, ഇതെല്ലാം ഇതിനെ എഫക്റ്റ് ചെയ്ത് നിൽക്കും. അതായത് ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ ഒന്നും മാക്സിമം പോയൊരു രണ്ടോ മൂന്നോ ദിവസം, അത് കഴിഞ്ഞ് അതങ്ങ് സ്റ്റോപ്പ് ചെയ്യും. വീണ്ടും ശങ്കരൻ തെങ്ങേലെന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ ജിമ്മാണേലും ഡാൻസ് ആണേലും എന്ത് കാര്യം എടുത്തോ, അല്ല ഇനിയിപ്പോൾ ഒരു ഹോബി ഡെവലപ്പ് ചെയ്യാനാണേലും ഒക്കെ പ്രോക്കാസിനേഷൻ ഇതാണ് എൻ്റെ പ്രശ്നം മാം, എനിക്ക് ചെയ്യണം ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ചെയ്യാൻ പറ്റൂല. യഥാർത്ഥത്തിൽ ഈ പ്രോക്കാസിനേഷൻ എന്ന് പറഞ്ഞൊരു കാര്യം ഇപ്പോൾ ഞങ്ങളുടെ ഭാഷയിൽ അത് it's a conflict between your emotional logical side എന്ന് പറയും. അതായത് അവിടെ ഉള്ളിൽ നമ്മൾ പോലും അറിയാണ്ടൊരു കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ട്. അപ്പം ഇതിന് വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ two minutes rule. Atomic Habits എന്ന് പറഞ്ഞൊരു ബുക്കില്ലേ, അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഇത് എന്നാന്ന് വെച്ചാൽ എന്തൊരു കാര്യവും നമ്മൾക്കൊരു ഹാബിറ്റ് ആക്കി കഴിഞ്ഞാൽ, ഏ ശീലം ഹാബിറ്റ് ആക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ മാറൂല. അപ്പം നിങ്ങൾ ഈ ടു മിനിറ്റ്സ് റൂള് പതുക്കെ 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 നിങ്ങളൊന്ന് ഡെവലപ്പ് ചെയ്ത് നോക്കിക്കോ. ഒരു ബേബി സ്റ്റെപ്പായിട്ട് എടുത്താൽ മതി, പക്ഷേ I am sure it will help you എന്നാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവ രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുന്നു, പല്ല് തേക്കുന്നു, എന്നും ചെയ്യുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ആഹാരം ചെയ്യാത്തവരുണ്ടോ? ഓക്കെ, ഇനി ചുമ്മാ. അപ്പോൾ നമ്മൾ പല്ല് തേക്കുന്നു, ആഹാരം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, പൂന്തോട്ടം നനയ്ക്കുന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്ന കുറേ ചെയ്ത് വരുന്ന കാര്യങ്ങളുണ്ട് അല്ലേ? ഈ കാര്യങ്ങളൊന്നും നമ്മൾ മുടക്കൂല. കാര്യം അത് തന്നെയാണ്, അത് നമ്മുടെ ഒരു ശീലമായി മാറിക്കഴിഞ്ഞു. It's a habit of ours. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഏറ്റെടുക്കാനുള്ളൊരു പ്ലാൻ ഉണ്ടെങ്കിൽ try making it a habit. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, നിങ്ങൾ അതിൻ്റെ ഒരു ടു do list, okay ഞാൻ ഇന്ന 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 കാര്യങ്ങൾ ചെയ്യും, പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റാത്തതാണല്ലോ പ്രശ്നം. നിങ്ങൾ എന്നാന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് മിനിറ്റത്തേക്കെങ്കിലും അത് ചെയ്യുക. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ, നിങ്ങൾ നടക്കാനുള്ള ഒരു പ്ലാൻ ഇട്ടു എന്നിരിക്കട്ടെ. ചില ആൾക്കാർ രണ്ടോ മൂന്നോ ദിവസം ഞാനത് ചെയ്യുമായിരുന്നു, ഞാൻ എനിക്കിതിലൊരു വിക്റ്റിമാണ് ഞാൻ. കാരണം വെച്ചാൽ പലപ്പോഴും ഈ കൗൺസിലിംഗ് ഒക്കെ കഴിയുമ്പോഴോ അല്ലെങ്കിൽ അത് തുടങ്ങുന്നതിനൊക്കെ മുമ്പ് പറ്റത്തില്ല, അങ്ങോട്ട് മടിയാണ്. അപ്പം ഞാൻ യഥാർത്ഥത്തിൽ ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്ത കാര്യമാണ്, എല്ലാ ദിവസവും ഞാൻ നടക്കും. ഒരു അഞ്ച് മിനിറ്റ് ആണെങ്കിലും ഞാൻ നടന്നിരിക്കും, രണ്ട് മിനിറ്റ് ആണെങ്കിലും ഞാൻ നടന്നിരിക്കും. അങ്ങനെ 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 ഞാൻ ഇതിൻ്റെ ഒരു ഹാബിറ്റ് ആക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് മിനിറ്റ് വെച്ച് നമ്മൾ നിർത്തൂല, പിന്നെ നമ്മളങ്ങ് പൊക്കോളും. എപ്പോഴും ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ് ഇതിൻ്റെ പ്രശ്നം, മനസ്സിലായോ? അപ്പോൾ പ്രോക്കാസിനേഷൻ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്. എന്താണ് ഞാനിപ്പോൾ പറഞ്ഞത്? ആദ്യം അതൊരു ഹാബിറ്റ് ആക്കുക, ശീലമാക്കുക. Try doing it at least for two minutes. ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് ഈ മീ ടൈം എന്ന് പറയുന്ന ഒരു കാര്യം പലപ്പോഴും നമ്മൾ എല്ലാവർക്കും വേണ്ടി എല്ലാം ചെയ്യാറുണ്ട്. We do everything for others. പക്ഷെ നമുക്ക് വേണ്ടി നമ്മളൊരു സമയം കണ്ടെത്താറില്ല. ഇപ്പം നമ്മുടെ ഒരുപാട് പാടുന്ന ആൾക്കാർ കാണാം, അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ്സ് വായിക്കുന്ന ആൾക്കാർ കാണാം, പല കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർ കാണാം. പക്ഷെ അതിനൊക്കെ അവർ സ്റ്റോപ്പ് ചെയ്യുന്ന ഇതാണോ, നാളെ ആവട്ടെ, പാടില്ല. നിങ്ങൾ എഴുതി വെച്ചിട്ട് അഞ്ച് മിനിറ്റെങ്കിൽ അഞ്ച് മിനിറ്റ് ഞാൻ ഇന്നത് ചെയ്തിരിക്കും എന്ന് പറഞ്ഞ് അഞ്ച് മിനിറ്റിൽ തുടങ്ങിയാൽ ഡെഫിനറ്റ്ലി അത് പതിയെ പതിയെ പതിയെ, അല്ലെങ്കിൽ രണ്ട് മിനിറ്റിൽ നിങ്ങൾ തുടങ്ങിയാൽ പതിയെ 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 അതങ്ങനെ നീണ്ടുപോയി നിങ്ങൾക്കതൊരു ഹാബിറ്റ് ആവും. ഹാബിറ്റായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കതൊന്ന് മാറാൻ പറ്റില്ല. കണ്ടിട്ടില്ലേ ഒരുപാട് പേര് പറയുന്നത് വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ ആദ്യമൊക്കെ ഭയങ്കര പാടായിരുന്നു, ഞങ്ങൾ ഞങ്ങളെ പുഷ് ചെയ്തുകൊണ്ട് പോയി, ഇപ്പം it's become A habit. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്നോട് വന്ന ഒരു കുട്ടി, ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ അവനോട് ഞാൻ ഇങ്ങനെ ഇത് ഇച്ചിരി കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുത്തു. അപ്പം പറയാം, മാം ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരു ബുക്ക് എടുക്കാൻ തന്നെ എനിക്ക് മടിയാണ്. അയ്യോ അങ്ങനെ ആവല്ലേ, നിങ്ങളങ്ങനെ മനസ്സിൽ നിങ്ങൾക്ക് ഡിറ്റർമിൻഡ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. Note it down and do it at least for two minutes. I am sure it will help you.